താടിയും മുടിയുമില്ലാത്ത യേശുവിന്റെ അപൂർവമായ ചിത്രം പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. തുർക്കിയിലെ ഇസ്നിക്കിൽ മൂന്നാം നൂറ്റാണ്ടിലെ ഒരു ഭൂഗർഭ ശവകുടീരത്തിൽ നിന്നുമാണ് യേശുക്രിസ്തുവിന്റെ അപൂർവമായ ചിത്രം കണ്ടെത്തിയത്. ക്രൈസ്തവ ചരിത്രത്തിൽ നിർണായകമായി നിക്കിയ വിശ്വാസ പ്രമാണം രൂപീകരിച്ച സ്ഥലത്തിന് സമീപമാണ് തുർക്കിയിലെ ഗവേഷകർ ഈ ചിത്രം കണ്ടെത്തിയതെന്നും അന്തർദേശീയ മാധ്യമമായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. യേശുവിനെ ഒരു നല്ല ഇടയനായി ചിത്രീകരിച്ചിരിക്കുന്ന പെയിന്റിംഗാണ് കണ്ടെത്തിയത്. ചിത്രത്തിൽ യേശുവിന്റെ തോളിൽ ഒരു ആടിനെ ചുമക്കുന്നതായി കാണാം. ക്രൈസ്തവർ പീഡനങ്ങൾ അനുഭവിച്ചിരുന്ന കാലഘട്ടമായ മൂന്നാം നൂറ്റാണ്ടിലുണ്ടായതാണ് ഈ ശവകുടീരം എന്നാണ് പുരാവസ്തു ഗവേഷകർ കരുതുന്നത്. ക്രൈസ്തവ ചിഹ്നമായി കുരിശ് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിലെ വിശ്വാസത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായാണ് നല്ല ഇടയൻ എന്ന രൂപം കണക്കാക്കപ്പെടുന്നത്. ഇടുങ്ങിയ ശവകുടീരത്തിന്റെ ചുമരുകളും മേൽക്കൂരയും പക്ഷികളുടെയും സസ്യങ്ങളുടെയും രൂപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അടിമ പരിചാരകരുടെ അകമ്പടിയോടെ കുലീനരായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഛായാചിത്രങ്ങളും ചുവരുകളിലുണ്ട്.